India Afghanistan T20 പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഇന്നരങ്ങേറും. നേരത്തെ ആദ്യ കളിയിൽ വിജയം നേടിയ ഇന്ത്യ 1-0-ന്റെ ലീഡ് നേടിയിരുന്നു. 3 മത്സരമടങ്ങിയ ഒരു പരമ്പരയാണിത്. അതിനാൽ ഇന്ന് വിജയിക്കാനായാൽ ഇന്ത്യക്ക് 2-0-ന് പരമ്പര നേടാം. അതേസമയം ഏതു വിധേനയും വിജയം നേടി പരമ്പരയിലേക്ക് തിരിച്ചു വരാനായിരിക്കും അഫ്ഗാനിസ്ഥാന്റെ പദ്ധതി. ഇൻഡോറിലെ ഹോൾക്കാർ സ്റ്റേഡിയമാണ് ഇന്നത്തെ മത്സരത്തിന് വേദിയാകുന്നത്. ഇന്ത്യൻ സമയം രാത്രി 7 മണിക്ക് കളി ആരംഭിക്കും. ഇവിടുത്തെ പിച്ച് റിപ്പോർട്ടെടുത്താൽ ഇത് ബാറ്റിങ്ങിനേറെ അനുകൂലമായ ഒരു വേദിയാണ്. ചെറിയ ബൗണ്ടറികളാണെന്നതും പിച്ചിന്റെ കണ്ടീഷൻ ഫ്ളാറ്റ് വിക്കറ്റാണെന്നതും ബാറ്റർമാർക്ക് ഇവിടെ കരുത്ത് പകരുന്ന കാര്യമാണ്. ടോസ് നേടുന്ന ടീം ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തേക്കും. സ്പോർട്സ് 18 ചാനലിലും ജിയോ സിനിമയിലും ഈ മത്സരം ലൈവായി കാണാം. ഇന്ത്യൻ ടീമിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് പ്ലേയിങ് 11-ൽ ചില മാറ്റങ്ങളുണ്ട്. സീനിയർ താരം virat Kohli ടീമിലേക്ക് തിരിച്ചു വന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കോഹ്ലിയുടെ മടങ്ങിവരവ്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ കോഹ്ലി പങ്കെടുത്തിരുന്നില്ല. 2022 T20 world കപ്പിന് ശേഷം ഇതാദ്യമായിട്ടാണ് കോഹ്ലി T20 കളിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. കോഹ്ലി പ്ലേയിങ് 11-ലേക്ക് വരുന്നതോടെ തിലക് വർമ്മയ്ക്ക് പുറത്തിരിക്കേണ്ടി വരും. അതേപോലെ ശുഭമാൻ ഗില്ലിന് പകരം യശസ്വി ജയ്സ്വാളും പ്ലേയിങ് 11-ലേക്ക് വരും. അതേസമയം ആദ്യ മത്സരത്തിൽ മികച്ച ബാറ്റിംഗ് പുറത്തെടുത്ത ജിതേഷ് ശർമ്മ ടീമിലെ തന്റെ സ്ഥാനം ഇന്നും നിലനിർത്തും. അങ്ങനെ വന്നാൽ മലയാളി താരം സഞ്ജുവിന് അവസരം കിട്ടാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഇന്നിറങ്ങുന്ന ഇന്ത്യയുടെ സാധ്യത പ്ലേയിങ് 11 ഇങ്ങനെയാണ്: rohit sharma, yashasvi jaiswal, virat Kohli, Shivam Dube, Jitesh Sharma, Rinku Singh, Axar Patel, Washington Sundar, Ravi Bishnoi, Arshdeep Singh, Mukesh Kumar.